ആദിവാസികളുടെ ക്ഷേമത്തിന് സർക്കാർ ഇടപെടൽ കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന് ഊരുകൂട്ടം. കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഇരുമ്പകച്ചോല വെറ്റിലച്ചോല ആദിവാസി കോളനിയിൽ എൺപത്തിരണ്ടോളം കുടുംബങ്ങൾക്ക് വീടുകളുടെ പുനരുദ്ധാരണത്തിന് സേഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനും പ്രദേശത്തേക്ക് ആവശ്യമായ റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിനും അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്നത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും ഊരുകൂട്ടം തീരുമാനിച്ചു. കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രദീപ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ
ഊരുകൂട്ടത്തിനെ എം എൽ എ കൊണ്ടുവന്ന് കാര്യങ്ങളൊന്നും കൂടി ബോധ്യപ്പെടുത്താമെന്നുള്ള രീതിയിലേക്ക് അവർ വളരെ കൃത്യമായിട്ട് തന്നെ ഏറ്റെടുക്കുന്ന ഒരു എം എൽ എ ആയതുകൊണ്ട് അവരത് കൃത്യ- അതുകൊണ്ടാണ് ഞാൻ അന്ന് തിരുവനന്തപുരത്ത് എത്തിയിട്ട് ഈ അമ്പത് ലക്ഷം രൂപ, ഞാൻ മിനിസ്റ്ററുടെ ഓഫീസിൽ നിൽക്കുമ്പോഴാണ് മിനിസ്റ്ററുടെ പി എ പറയുന്നത്, അൻപത് ലക്ഷം രൂപ ഉണ്ട് മ- കോങ്ങാട് മണ്ഡലത്തിലേക്ക്. അപ്പൊ നമുക്ക് ഇവിടെ അല്ലാതെ കോങ്ങാട് പഞ്ച- പഞ്ചായത്തിൽ തന്നെ വേറെ എന്താ ആ സ്ഥലത്തിന്റെ പേര്, അയ്യർമല, അയ്യർമല ഭാഗത്ത് എസ് ടി കോളനിയുണ്ട്, തച്ചമ്പാറ ഭാഗത്ത് എസ് ടി കോളനിയുണ്ട്, കരിമ്പ ഭാഗത്ത് എസ് ടി കോളനിയുണ്ട്. വേറെ ഒന്നും ഞാൻ എം എൽ എ പറഞ്ഞില്ല. അപ്പൊ തന്നെ ഒറ്റ വർത്താനേ പറഞ്ഞുള്ളൂ, അത് അമ്പത് ലക്ഷം അവിടുത്തെ ബുദ്ധിമുട്ട് മനസ്സിലായിക്കൊണ്ട് അമ്പത് ലക്ഷം ഇങ്ങോട്ട് വെക്കാം.
സ്ഥിരം സമിതി അധ്യക്ഷ മിനിമോൾ ജോൺ, ജില്ലാ പട്ടികവർഗ വികസന ഓഫീസർ സുരേന്ദ്രൻ, ഊരുമൂപ്പൻ വീരേന്ദ്രൻ, ഓവർസിയർ ശ്രുതി എന്നിവർ ഊരുകൂട്ടത്തിൽ പങ്കെടുത്തു.